പൊട്ടി പൊട്ടിയിട്ട് വരിക. അതിന്റെ ഇടയിൽ
സ്റ്റാൻഡിന്റെ ഒരു
പറഞ്ഞ
കണ്ടോ? ഏയ് നിക്ക്.
കടി.
സ്റ്റാൻഡിന്റെ ഒരു ഭാഗം എന്റെ കയ്യിലാട്ടോ.
അതല്ല, ഇത് പറഞ്ഞല്ലേ, ഇതിപ്പോ സ്റ്റാൻഡ് പൊട്ടി പൊട്ടി പറഞ്ഞല്ലോ. ഇത് അലുമിനിയാണ്. പക്ഷേ ഈ അലുമിനിയം ഞാൻ പഴയ ഇരുമ്പുകാർക്കുള്ള വിൽക്കുക.
ആണോ? പുതിയ സ്റ്റാൻഡ് വാങ്ങി തന്നിട്ട് ഇത് കൊണ്ടേക്കോളി.
അപ്പൊ ഇത് കൊടുക്കാൻ പാടില്ല. ഇതില് 100 ലൈക്ക് ഒന്ന് കിട്ടും, ഞാനാ പറയുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാരന്മാർക്കും ഒറ്റ വാക്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളോട് പറഞ്ഞത് 28 ആൾക്ക് 15 ലൈക്കുള്ളൂ. എന്താ അഥവാ
കമന്റ് വായിക്കണം എന്ന് പറഞ്ഞു പോയി. കമന്റ് വിട്ടാലല്ലേ കമന്റ് വായിക്കുക ശ്രീനു.
ശ്രീനു, എല്ലാവരോടും ലൈക്ക് അടിക്കാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. നമ്മുടെ പണ്ടത്തെ ഫ്രണ്ടുകളൊന്നും കാണാനില്ലല്ലോ. സുമിനെ കാണാനില്ല,
നിങ്ങളുടെ മടുത്ത് പോയിട്ടുണ്ടോ എല്ലാരും?
സുമിനെ കാണാനില്ല, സക്കീറിനെ കാണാനില്ല.
ഫൈസൽ ഫൈസു ഹായ് ഇക്ക. എവിടെ?
എവിടെ ഈ ഫൈസൽ ഫൈസോ?
അസ്സലാമു അലൈക്കും യാ ഹബീബി.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. വഅലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഫൈസ് പൈസ നമ്മളത്തെ ഉമ്പർക്ക് പോകാറുണ്ട്.
അല്ല.
അല്ല, ഇക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ
അല്ലി ഹിസാൻ ഉണ്ടായിരുന്നു ഇത്ര നേരം.
ഉണ്ടായിരുന്നു. ആ വരും. 16ആയില്ലേ, ഒക്കെ ശരിയാവും. ഇപ്പൊ ഒരു 100 ലൈക്കിന് മേലെ കിടക്കട്ടോ. ഇപ്പൊ 41 ആളായി. ആ എന്താണ്?
സൂരജ്.
സൂരജ് സൂരജ് ലൈക്ക് അടിച്ചു തരും. ഓക്കെ,
അത് വാട്സപ്പിലാ.
വാട്സപ്പിലല്ല, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ സൂരജിന്റെ. അതെന്തിനാണ് സൂരജ് ലൈക്ക് അടിച്ചത്?
സ്റ്റാറ്റസ് എന്തെങ്കിലും കണ്ടിട്ടുള്ളൂ.
ആ thank you thank you.
Abubakar, നിങ്ങളുടെ കുടുംബത്തിന് സമ്പത്തും ഭൗതിക സമ്പത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകാൻ അസ്സലാമു അലൈക്കും. ജീവിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ആ ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്
ഇവിടെ ചക്കര, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ആരാണത്?
ഫൈസൽ ഫൈസു.
നീ ശരിയല്ല. ഏയ് പൈസ പൈസ നമ്മള്
സേതു പാറ്റസ്.
ഇതാ പൊന്നാനിക്കാരെത്തിക്കണല്ലോ.
അതന്നെ പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ട് ചക്കരേന്നേ.
ആ ചക്കര. ആ അപ്പൊ അല്ലാണ്ടില്ല, നിന്നെ ചക്കരേന്ന് വിളിച്ചില്ലേ?
ഏടാ, ഞാൻ ഉംറയ്ക്ക് പോകാനൊന്നും പറഞ്ഞില്ല.
K K K K K.
ഞാൻ എൻ്റെ 3-4 ഉംറ കഴിഞ്ഞതാണ്. മാഷാ അല്ലാ.
നിങ്ങള് പറഞ്ഞല്ല, നിന്നോട് തന്നെ ആരോ കമന്റില്.
ഞാൻ സൗദിയിൽ 10-15 വർഷം ജോലി ചെയ്ത ആളാണ്. ഓക്കെ.
ഓക്കെ,
ജാലി ജാളിട്ടി ജാളിട്ടി ഈ പഴയലക്കടിയിലുള്ളതാണ് ജാളിട്ടി.
ഞാൻ ഞാനേ ഞാനേ
പഠിച്ചോനേന്ന്.
ഇനി മേലെ പതിനാ
ഇപ്പോൾ നാട്ടിൽ എന്താണ് 10 മാസമായി സെറ്റിലാണ്.
പഴയലേക്കുള്ള ആളാ.
അൽഹംദുലില്ലാ. ചേട്ടൻ്റെ ചിരി സൂപ്പർ. കുറേ കാലമായി കണ്ടിട്ട്. വല്യപ്പാന്ന് പറയുന്നുണ്ട്. പിന്നെ
അള്ളാ, ഇത് ആരാ പഠിച്ചത് ഈ വിളിക്കുന്നത്.
എന്താണ് ജാളി ടീം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള
അല്ല, നിങ്ങൾ വല്യപ്പാണൊക്കെ വിളിക്കുന്നുണ്ട്. ഈ വല്യപ്പാക്ക് ലൈക്കൊന്നും തന്നൂടെ?
വല്യപ്പാക്ക് ലൈക്ക് കൊടുക്കണേ.
എന്താണ് 16 വയസ്സായ ചക്കനെ കൊണ്ടുപോയിട്ട് വല്യപ്പാണ് വിളിച്ച എന്താ ചെയ്യാ റബ്ബേ?
പോടി പറഞ്ഞ ആള് പോയോ? കാണാനില്ല.
അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോട് നീ എന്ത് പരിഭവം, നല്ല ഓട് പരിഭവം.
ആ ആ അത്ര കച്ചവടം എങ്ങനെ നടക്കുന്നേക്കാ? റാഹത്താണോ?
അത്ര കച്ചവടം പൂട്ടി, അത്ര കച്ചവടം പൂട്ടി.
റാഹത്താണ് അത്ര. പൂട്ടിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ പോണില്ല.
ഉമ്മ നേരത്തെ വിളിക്കിട്ടാ.
ലൈക്ക് തരാതെ ഞാൻ പോവില്ല.
ആരാ ജാളിട്ടി
ജാളി ടീം. ജാസ്മിൻ ചേച്ചി.
ചേച്ചി? ഈ 36 കാർക്ക് 18 ലൈക്കുള്ളൂ.
Thank you. പോകുമ്പോൾ ലൈക്ക് അടിക്കുന്നു. ജാളി ടീം പോകുമ്പോഴേ അത്ര ലൈക്ക് അടിക്കും.
ഹലോ ഇക്ക, എന്തൊക്കാ സുഖാണ്?
സമയം തെറ്റാണ്.
നിമേഷ്.
അന്നെ ഞാൻ വിളിച്ചോണ്ട് ഇക്ക നാളെ 6:30-ക്ക് വിളി വരും.
നിമേഷ്.
6:30-ക്കാ? 6:30-ക്ക് പറഞ്ഞു കഴിഞ്ഞാ ആ സമയത്ത് വിളിച്ചിട്ട് ഞാൻ എങ്ങനെ പോവാനാ?
എന്നൊക്കെ നേരത്തെ വിളിച്ചോണ്ട്.
അതാ അത് കൂട്ടി സ്റ്റാൻഡ് പോയി, സ്റ്റാൻഡ്.
ഉമ്മ ഉമ്മ ഉമ്മ
6.
എന്താ ഇക്ക പൂട്ടിയത്? നിങ്ങൾ സ്വന്തമായി നടത്തുന്നതല്ലേ? അല്ല, നമ്മുടെ സ്വന്തമായിട്ടുള്ളതല്ല, അത് നമ്മുടെ ഫാമിലിയിലെ ഒരാളുടെയാണ്. പക്ഷെ ഞാനിപ്പോ പോണില്ല കേട്ടോ അതില്.
ഞാൻ പോണ്ടെന്ന് പറയാട്ടാ.
എന്താണ് ഇതുവരെ നമ്മൾ കാണാതിരുന്നത്?
ഇന്നലെ ഒന്നും അറിഞ്ഞില്ല.
ജാളി ടീം. ഈ ജാളി ടീം എവിടത്തെ ടീമാ? അതൊന്ന് പറഞ്ഞ പഴയ.